ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പവിത്രം സീരിയലിൻ്റെ പ്രൊമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്ന നമ്മുടെ വിക്രമിൻ്റെ പഴയകാല ജീവിതത്തെക്കുറിച്ച് വേദ അറിയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ശ്രീജ പറഞ്ഞു കൊടുക്കുകയാണ്, വിക്രമിൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയാണ് ഉണ്ടായെന്നുള്ളത്. വളരെ സ്നേഹമുള്ള ഒരു അച്ഛനും മകനുമായിട്ടാണ് വിക്രമ മാഷും അവിടെ ജീവിച്ചിരുന്നത്. അപ്പോൾ മാഷ് പലപ്പോഴും പലരോടും പറഞ്ഞിട്ടുണ്ട്, ഇതെൻ്റെ മകനല്ല എൻ്റെ സുഹൃത്തുക്കളാണെന്ന് പറയുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ നാട്ടിലെ എല്ലാ കുട്ടികൾക്കുള്ള മാതൃകയായിട്ട് മാഷ് കാണിച്ചു കൊടുക്കുന്ന വിക്രമിനാണ്. അത്ര നല്ല കുട്ടിയും നല്ലൊരു പെരുമാറ്റമുള്ള ഒരാളായിരുന്നു വിക്രം. അപ്പോൾ ഒരു ദിവസം അവിചാരിതമായിട്ട് വിക്രമിൻ്റെ ബാഗിൽ നിന്ന് ഒരു പൊതി കഞ്ചാവ് കിട്ടുകയാണ്. അതപ്പോൾ മാഷ് തന്നെയാണ് കൈയോടെ പിടിക്കുന്നതും അതിൻ്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യുകയാണ്. അപ്പോൾ കോളേജിലുള്ള ചില പ്രശ്നങ്ങൾ കാരണമാണ് ഈ കഞ്ചാവെല്ലാം വിക്രമിൻ്റെ ബാഗിൽ വന്ന് വന്ന് പെട്ടത്. അപ്പം വിക്രം കോളേജിൽ പഠി പഠിക്കുന്ന സമയത്ത് ഒരു ദിവസം കുറേ പയ്യന്മാർ, അതായത് കഞ്ചാവും അങ്ങനെയായിട്ട് നടക്കുന്ന കുറച്ച് പയ്യന്മാരുണ്ട്, ഏത് കോളേജിലായാലും അങ്ങനെ കാണുമല്ലോ. അപ്പോൾ അവർ വിക്രമിന് അറിയാവുന്ന ഒരു പെൺ സുഹൃത്തിൻ്റെ കൂടെ വളരെയധികം മോശമായിട്ട് പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കാഴ്ച വിക്രം കാണുകയാണ്. അപ്പോൾ വിക്രം അതിൽ വന്ന് ഇടപെടുകയാണ്. അപ്പോൾ ആ കുട്ടിയെ വെറുതെ വിടുക, അവളെ എനിക്ക് അറിയാവുന്നതാണ്, എൻ്റെ അനിയത്തി കുട്ടിയെ പോലെയാണ്, ആ കുട്ടിയൊന്നും ചെയ്യരുതെന്ന് വിക്രം വളരെ താഴ്മയോടുകൂടി അവരോട് അപേക്ഷിക്കുകയാണ്. പക്ഷേ ആ കൂട്ടർ കേ കേട്ടില്ല, വിക്രമിനെ തല്ലുകയാണ് ചെയ്തത്. മാത്രമല്ല ആ കുട്ടിയെ ഒരു റേപ്പ് ചെയ്യാനുള്ള ഒരു സിറ്റുവേഷനിലോട്ട് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാഴ്ചക്കാരായിട്ട് ഒരുപാട് പേര് നിൽക്കുന്നുണ്ടെങ്കിലും ആരും ഇടപെടുന്നില്ല, വിക്രം മാത്രമാണ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അവസാന ഗത്യന്തരം ഇല്ലാതെ വിക്രം അവരെ എല്ലാവരും തല്ലി ചതയ്ക്കുകയാണ് ഉണ്ടായത്. എന്നിട്ട് ആ കുട്ടിയെ രക്ഷപ്പെടുത്തുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇതിൻ്റെ പ്രതികാരം അവന്മാർക്ക് വിക്രമിനോട് വളരെയധികം ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ചില സംഭവങ്ങളൊക്കെ നടന്ന കാര്യം വിക്രം ശ്രീജയോട് ശ്രീജേട്ടത്തിയോട് പറയുകയുണ്ടായി. അപ്പോൾ ശ്രീജേട്ടത്തി, ഞാൻ ചെയ്ത ശരിയല്ലേ, ഒരു പെൺകുട്ടിയുടെ മാനം കാത്തത് അത്ര വലിയ തെറ്റാണോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ശ്രീജ പറയുന്നുണ്ട്, ഒരിക്കലും ഇല്ല വിക്രം, പക്ഷേ നിനക്ക് വേറെ ഓപ്ഷൻ ഇല്ലായിരുന്നു, പ്രിൻസിപ്പളുടെ കൂടെ പറഞ്ഞുകൂടായിരുന്നു എന്നൊക്കെ ചോദിക്കും. പ്രിൻസിപ്പളിൻ്റെ കൂടെ പറഞ്ഞിട്ട് വരുമ്പോൾ ഇവിടെ ആ കുട്ടിക്ക് എന്ത് സംഭവിക്കുമെന്ന് ആർക്കറിയാം, അതിനുള്ളൊരു സമയം എനിക്ക് കിട്ടിയില്ല എന്ന് വിക്രം പറയുകയാണ്. എന്തായാലും പോട്ടെ, ഞാൻ കാര്യങ്ങളെല്ലാം അച്ഛനോട് പറയാനായിട്ട് ശ്രമിക്കാം, നീ സമാധാനമായിട്ട് ഇരിക്കുക പറയുകയാണ്. അങ്ങനെ പെട്ടെന്ന് രാവിലെ ആവുകയാണ്. അപ്പോൾ ആ സമയത്ത് ഈ പറഞ്ഞ ഗ്യാങ് കോളേജിലെ ഈ അലവലാതി പിള്ളേരെല്ലാം കൂടി ചേർന്ന് വിക്രമിൻ്റെ വീട്ടിൽ വരികയാണ്. അപ്പോൾ ശ്രീജ അവിടെ മുറ്റടിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ആരാണെന്ന് ചോദിക്കുക, ഞങ്ങൾ വിക്രമിൻ്റെ കോളേജിൽ നിന്നാണ്, വിക്രം കുറച്ച് പൈസ ഞങ്ങളോട് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അവന് കഞ്ചാവിൻ്റെ ബിസിനസ്സൊക്കെ ഉണ്ടല്ലോ, ഞങ്ങളുടെ സാധനം തരാൻ പറയുന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് ശ്രീജ അന്തം വിടുകയാണ്, വിക്രമിനെ വിളിക്കുകയാണ്. അപ്പോൾ വിക്രം പറയും, അങ്ങനൊരു സംഭവമൊന്നും എനിക്കറിയാം, ഞാൻ നിങ്ങളിൽ നിന്ന് എപ്പോഴാണ് പണമൊക്കെ വാങ്ങിയത്, നിങ്ങൾ അനാവശ്യം പറയരുത്, എനിക്ക് കഞ്ചാവിൻ്റെ ഒരു ബിസിനസ് ഞാൻ കണ്ടിട്ട് പോലും ഇല്ല, എന്നിട്ടല്ലേ ബിസിനസ് നടത്താനെന്നൊക്കെ രീതിയിൽ വിക്രം പറയുകയാണ്. ഇതാരാ നിൻ്റെ ചേട്ടത്തിയോട്? അപ്പോൾ ചേട്ടത്തിയുടെ അപമര്യാദ പെരുമാറിയ നീ ഞങ്ങളെ തല്ലുമെന്ന് നമുക്കൊന്ന് അറിയണമെന്ന് പറഞ്ഞ് ശ്രീജയോട് വളരെ അപമര്യാദയായിട്ട് പെരുമാറാൻ അവർ ശ്രമിക്കുകയാണ്. ആ സമയം വിക്രം അവരെല്ലാം അടിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കൊണ്ടുകൊണ്ട് മാഷും കമലയെല്ലാം ഓടി വരികയാണ്. മാഷ് എല്ലാവരും പിടിച്ച് മാറ്റുകയുണ്ട്. എൻ്റെ മകനെ വിടു എന്നൊക്കെ പറയുകയാണ്. വിക്രം അവന്മാർക്കിട്ട് ശരിക്കും കൊടുക്കുകയുണ്ടായി. അവസാനം അവിടെ ഒരു ഇരുമ്പ് കഷ്ണം കിടക്കുക, അതിട്ട് മാഷിൻ്റെ തലയിൽ വന്ന ഒരു പയ്യൻ ആഞ്ഞടിക്കുകയാണ്. അതോടെ മാഷിൻ്റെ ബോധം പോയി അവിടെ കിടക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കണ്ട് വിക്രം അന്താളിച്ച് നിൽക്കുകയാണ്. അവന്മാർക്കിട്ട് ശരിക്കും കൊടുക്കുകയാണ്. എന്നിട്ട് അവന്മാരെ ഈ തക്കം നോക്കി എല്ലാവരും ഓടിക്കളയുകയാണ് ചെയ്യുന്നത്. ഇത് കണ്ട് വിക്രം വിക്രമും കമലയും ശ്രീചേട്ടത്തി എല്ലാം വളരെയധികം വിഷമിക്കുകയാണ്. അപ്പോൾ അച്ഛനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. ആ സമയം മാഷിന് ബോധം വരെ, നീ എന്നെ തൊട്ടു പോകരുത്, എന്നെ അപമാനിക്കാൻ ജനിച്ച മകനാണ്, ഒരിക്കലും ഇങ്ങനെ ഒരു സംഭവം എൻ്റെ വീട്ടുമുറ്റത്ത് ഉണ്ടായിട്ടില്ല, നീയായിട്ട് അതും ഉണ്ടായി നശിച്ചവനെ എന്നൊക്കെ പറഞ്ഞ് വിക്രമിനെ ഒരുപാട് വഴക്ക് പറയുകയാണ്. എന്നിട്ട് കമലയും ശ്രീജ എല്ലാം കൂടി ചേർന്ന് മാഷിനെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവുകയാണ്. ആ സമയം വിക്രം അവിടെ കിടന്ന് പൊട്ടിക്കരയുകയാണ്. കാരണം താൻ ചെയ്യാത്ത തെറ്റിനാണ് ഇതെല്ലാം തൻ്റെ അച്ഛൻ പറയുന്നത്. അവർക്ക് തന്നോട് വാശി കൂടിയിരിക്കുകയാണ്. അപ്പോൾ ഇനി എന്ത് വേണമെങ്കിലും ചെയ്യാൻ ശ്രമിക്കുമെന്നൊക്കെയുള്ള രീതിയിൽ വിക്രം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അന്നത്തെ ദിവസം വിക്രം വീട്ടിൽ കയറിയില്ല. എവിടെയാണെന്ന് ആർക്കും അറിയില്ല. അച്ഛനോട് ചെന്ന് അന്വേഷിക്കാൻ പറഞ്ഞപ്പോൾ അച്ഛൻ അന്വേഷിച്ചില്ല. അമ്മ ആകെ വിഷമത്തിലാവുകയും ചെയ്തു. പിന്നെ വിശ്വേട്ടൻ പോയി അന്വേഷിച്ചപ്പോൾ വിക്രം ഒരു സുഹൃത്തിൻ്റെ കൂടെ കോളേജ് അല്ല ഹോസ്റ്റലിലാണെന്നുള്ള വിവരം കിട്ടുകയുണ്ടായി. രണ്ട് ദിവസം ഹോസ്റ്റലിലൊക്കെ നിന്ന ശേഷം വിക്രം വീണ്ടും വീട്ടിലോട്ട് വരികയും പഴയ പോലെ തന്നെ എല്ലാ കാര്യങ്ങളൊക്കെ നടന്നു പോവുകയാണ് ചെയ്തത്. പിന്നെ വിക്രം കോളേജിലോട്ട് പോവുകയൊക്കെ ഉണ്ടായി. അപ്പോൾ ഞങ്ങളൊക്കെ പറഞ്ഞു, ആ കോളേജിൽ നിന്ന് മാറി വേറെ കോളേജിലാകുന്നതായിരിക്കും വിക്രം, നിനക്കവിടെ ശത്രുക്കളുള്ളതല്ലേ എന്നൊക്കെ പറയുകയുണ്ടായി. അപ്പോൾ അതൊന്നും വിക്രം കേട്ടില്ല. എനിക്ക് എൻ്റെ സുഹൃത്തുക്കളോട് തന്നെ ഇരുന്ന് ഈ വർഷത്തെ എക്സാമെല്ലാം എഴുതണമെന്ന് വിക്രമിന് വളരെയധികം വാശിയായിരുന്നു. അപ്പോൾ ആ സമയത്താണ് പല പല സംഭവങ്ങൾ പിന്നീടും ഉണ്ടായിട്ടുണ്ട്. പല കേസുകളും വിക്രമിൻ്റെ പേരിൽ ആ സമയത്തൊക്കെ ഇവർ ഉണ്ടായിക്കൊണ്ടേയിരുന്നു. അപ്പോൾ അതിലൊരു വലിയ സംഭവം എന്ന് പറയുന്നത് വിക്രമിൻ്റെ ബാഗിൽ നിന്ന് കുറച്ച് മയക്കുമരുന്നുകൾ പിടിച്ചെടുക്കുകയാണ്. അപ്പോൾ അത് അതൊരു വലിയ വിഷയമാവുകയാണ് ചെയ്തത്. അപ്പോൾ ഇതറിഞ്ഞ് മാഷിനും കുടുംബത്തിനും എല്ലാം മനസ്സിലായി ഇത് അവന്മാർ കളിക്കുന്ന കളിയാണെന്ന് മനസ്സിലായി. അങ്ങനെ ജാമ്യം എടുക്കാൻ വേണ്ടി മാഷ് സ്റ്റേഷനിൽ ചെല്ലുകയാണ്. പക്ഷേ സ്റ്റേഷൻ ജാമ്യത്തിൻ്റെ പേര് വിടാൻ പറ്റിയൊരു കേസല്ല. കാരണം ഇതൊരു മയക്കുമരുന്നിൻ്റെ ഒരു സംഭവമാണ്. അതുകൊണ്ട് സ്റ്റേഷൻ ജാമ്യത്തെ വിടുക എന്ന് പറയുന്നത് ഒട്ടും പറ്റത്തില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ കമല വളരെയധികം കരയുകയാണ്. മാഷ് എന്തെങ്കിലും ചെയ്യാൻ ചെയ്യണം, എൻ്റെ മകനെ അവിടെ രക്ഷിക്കണമെന്നൊക്കെ പറയും. അവനെ സ്റ്റേഷനിൽ കിടത്താൻ പറ്റില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ മാഷ് പറയുകയാണ്, ഇനി ഒരേ ഒരു കാര്യമേ ചെയ്യാൻ പറ്റത്തുള്ളൂ, നിനക്കറിയാവുന്ന ദൈവങ്ങളൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കുക, എങ്കിൽ മാത്രമേ ഇനി എന്തെങ്കിലും ഒക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് മാഷ് പറഞ്ഞിട്ട് അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ്. അപ്പോൾ കമല വളരെയധികം വിഷമിച്ച് നിൽക്കുകയാണ്. തൻ്റെ മകന് ഒരു തെറ്റും ചെയ്യാത്ത തൻ്റെ മകൻ ഇങ്ങനെ ഒരവസ്ഥ വന്നല്ലോ എന്ന് കമല ചിന്തിച്ച് നിൽക്കുകയാണ്. പക്ഷേ ആ പ്രതിസന്ധികളെല്ലാം തരണം ചെയ്ത് വിക്രം ജയിലിൽ നിന്നൊക്കെ ഇറങ്ങുകയാണ്. അപ്പോൾ ആരും വീട്ടിലാരും വിശ്വസിക്കുന്നില്ല. മറ്റേ ഗ്യാങ്ങിൻ്റെ ഇടപെടൽ കൊണ്ടാണ് വിക്രമിന് അങ്ങനെയൊക്കെ വന്നതെന്നാണ് വീട്ടുകാരും വിശ്വസിച്ചിരുന്നത്. അപ്പോൾ ആ സമയത്താണ് മാഷ് റിട്ടയർമെൻറ്റിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഫങ്ഷനെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കമലയും വിക്രമെല്ലാം അവിടെ ആ ഫങ്ഷനിലുണ്ടായിരുന്നു. അപ്പോൾ അന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം നടക്കുകയാണ്. അതെന്തെന്നുള്ള ഇനി വരും എപ്പിസോഡിൽ നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ വേദയും ശ്രീജയായിട്ടാണല്ലോ ഈ വിക്രമിൻ്റെ പഴയകാല ചരിത്രങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വേദയ്ക്ക് ഏറെക്കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലാവുകയാണ്, ഒരു തെറ്റും ചെയ്യാതെ. അപ്പോൾ കോളേജിലുള്ള പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള മത്സരത്തിലാണ് വിക്രമിൻ്റെ ജീവിതം സ്പോയിലായി പോയതെന്ന് വേദയ്ക്ക് മനസ്സിലാവുകയാണ്. പക്ഷേ ആ തെറ്റുകളൊക്കെ തിരുത്തി ഒരു സപ്പോർട്ടായിട്ട് മാഷ് നിന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ വിക്രമിന് ഈ ഗതി വരില്ല എന്നുള്ളതും വേദയ്ക്കറിയാം. അപ്പോൾ വേദ തന്നെ ഇതിനൊക്കെ ഒരു പരിഹാരം കണ്ടെത്തി ആ അച്ഛനെ മകനെ ഒന്നിപ്പിച്ച് സന്തോഷമായിട്ടൊരു കുടുംബസ്ഥനായിട്ട് വിക്രമിനെ കൊണ്ടുപോകുക ഉറപ്പായ കാര്യമാണ്. അപ്പോൾ അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank.